ഹായ്, ഷോൾ കണ്ട ഇത്രയും വലുത്, ഈ ഡിസൈനൊക്കെ കണ്ട നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ഇതാണ് സ്കാലപ്പ് എന്ന് പറയുന്നത്. ഈ സ്കാലപ്പ് നമുക്ക് തന്നെ എംബ്രോയിഡറി നൂല് വെച്ച് സൂചി യൂസ് ചെയ്ത് നമ്മളെ കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കാം. എത്ര ഭംഗിയായിട്ട്, നല്ല ഭംഗിയല്ലേ? ഇത് കണ്ട, ഇതാണ് സ്കാലപ്പ്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ വേറൊരു ഡിസൈൻ തുണി കൂടെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ഇത് ഇതിൻ്റെ എൻഡിലതേ പ്ലെയിൻ. ഇതുപോലെ നമുക്ക് ഭംഗിയാക്കി ചുരിദാറിൻ്റെ ടോപ്പിലും ബോട്ടത്തിലും ഒക്കെ നല്ല ഭംഗിയായിട്ട് സ്കാലപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്ത് നോക്കാമോ? അപ്പോൾ ഈ തുണിയിലാണ് ഞാനിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാലൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഷിഫോൺ ടൈപ്പാണ്. ഇതിലാണ് ഞാൻ ഫസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഉള്ളൻ ത്രെഡ് വെച്ചാണ് ചെയ്തത്. അത് നമ്മുടെ ഇഷ്ടമായ ത്രെഡ് വെച്ച് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കർവുണ്ട്, അതിൻ്റെ വീതി, ഈ ഒരെണ്ണത്തിൻ്റെ വീതി ഇതിപ്പോൾ മൂന്ന് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മളെ ഇഷ്ടം, രണ്ട് ഇഞ്ച് വേണമെങ്കിലും എടുക്കാം, ചെറുതായിട്ട് ഒരു ഇഞ്ച് വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ മൂന്നിഞ്ചിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് അകലം മൂന്നിഞ്ച്, പക്ഷേ ഈ താഴെ വരുമ്പോൾ താഴെയും ഈ മേൾ കർവ് വരണം. അത് ഈ അകലം ഒന്നര ഇഞ്ചാണ്. ഈ അകലം മൂന്നിഞ്ചും ഇവിടുന്ന് മേളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ഒന്നര ഇഞ്ചാണ് ഇങ്ങനെ വരുന്നത്. അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ ഇങ്ങോട്ട് എടുക്കുക, ഒരു സ്കെയിൽ എടുക്കുക, ഒരു പെൻസിൽ എടുക്കുക. നമുക്ക് മൂന്നിഞ്ച് വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത്, ഇവിടെ മാർക്ക് ചെയ്ത്, ഇവിടെ മാർക്ക് ചെയ്ത് മൂന്നിഞ്ച് വെച്ചായിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് സ്കാലപ്പിൻ്റെ ഒരു കർവിൻ്റെ വീതി ഒന്നര ആയതുകൊണ്ട് ആ ഒന്നരയിൽ ഈ മാർക്ക് ചെയ്തതിൻ്റെ താഴെ ഒന്നര, അതുപോലെ ഇവിടെ നിന്ന് താഴെ ഒന്നര, ഇവിടെയും അതുപോലെ ഒന്നര മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനെ നമുക്ക് ചേർത്ത് വരയ്ക്കണം. ഈ മൂന്ന് ഡോട്ടും ചേർത്ത് വരച്ചിട്ട് സെയിം ഷേപ്പ് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതാ ഇങ്ങനെ. ഇതിപ്പോൾ ഈ പേപ്പറിൽ മൂന്ന് കർവ് കിട്ടുന്നുണ്ട്. ഈ മൂന്ന് കർവ് തന്നെ നമുക്ക് മാറ്റി മാറ്റി ഡ്രസ്സിൽ വെച്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിനെ നമുക്ക് ഈ കിട്ടിയ ഒരു കോളത്തിനകത്ത് ഒരു കർവ് ആക്കിയെടുക്കണം. ഇവിടെ അപ്പം ഈ മൂന്നിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കണം നമുക്ക്. ഇവിടെ ഒന്നര ഇത് മാർക്ക് ചെയ്ത്, അതുപോലെ തന്നെ ഇവിടെ ഒന്നര മാർക്ക് ചെയ്തു, ഇവിടെ ഒന്നര മാർക്ക് ചെയ്തു. ഇനി ഇത് കണ്ടോ, ഇവിടുത്തെ ഹാഫ് ദേ ഒന്നര ഇങ്ങനെ വന്നിട്ടുണ്ട്. അവിടെ നമ്മളിങ്ങനെ ചേർത്ത് വരയ്ക്കണം. അതുപോലെ തന്നെ ഇവിടെയും നമ്മളിങ്ങനെ അത് ചേർത്ത് വരച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ മൂന്ന് കർവ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടല്ലോ അല്ലേ? ഇനി ഇതാ നമ്മൾ മാർക്ക് ചെയ്ത അതേ ലൈനിലൂടെ നമുക്കിങ്ങനെ ആ സെയിം ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി, കാര്യം കഴിഞ്ഞു. ഇനി നമ്മളത് ഡ്രസ്സിലോട്ട് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഒരു ടേബിളിൽ ഈ തുണി ഇങ്ങനെ വിരിച്ചിട്ടു. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതുവരെ ഞാനിത് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ എൻഡിൽ ഒരു അര ഇഞ്ച് തുണി മാറ്റി വിടണം. കാരണം ഇവിടെ നമുക്ക് എൻഡിലാണ് ചെയ്യുന്നുള്ളതുകൊണ്ട് നമുക്ക് സപ്പോർട്ടിന് വേണ്ടി വേറൊരു തുണി വെച്ച് അടിച്ചാലേ നമുക്കത് റിങ്ങിലിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് മാറ്റി വരയ്ക്കണം. കറക്റ്റ് വെച്ചിട്ട് ഇതേ റൗണ്ടിന് ഈ റൗണ്ട് അനുസരിച്ച് ഈ റൗണ്ട് അനുസരിച്ച് തന്നെ നമ്മൾ വരച്ചു കൊടുക്കണം.
ഈ ഒരു കട്ട് പീസ് എടുക്കണം. ഈ ഒരു കട്ട് പീസിന് നമുക്ക് അതിൻ്റെ സൈഡിലോട്ട് വെച്ചടിക്കണം. നീളം കൂടുതലായാലും കുഴപ്പമില്ല, പക്ഷേ വീതി ഒത്തിരി വേണ്ട, കുറച്ച് വീതി മതി, ഒരു സപ്പോർട്ടിന് വേണ്ടി മാത്രമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വക്കിൽ ഇങ്ങനെ വെച്ചടിക്കണം നമുക്ക്. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് ഇതുവരെ നിർത്തിയതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അടിക്കണതാണ്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ അടിക്കണം. എവിടെ നിന്ന് ചെയ്ത് തുടങ്ങുന്നോ ആ പോർഷനിൽ നമ്മൾ അടിച്ചു തുടങ്ങിയാൽ മതി. ഈ സ്പേസ്, ഇത് ഈ സ്റ്റിച്ചിൽ ഇങ്ങോട്ട് കയറി അടിക്കരുത്, ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്തതിന് മുന്നേ അടിച്ചാൽ മതി. ആ മാർക്ക് ചെയ്തതിനകത്തോട്ട് കയറി അടിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് കളർ നൂലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നൂലിൻ്റെ കളർ വിഷയമല്ല, കാര്യം നമുക്കിത് പിന്നെ പൊളിച്ച് മാറ്റിക്കളയേണ്ടതാണ് ഈ നൂല്. അതുകൊണ്ട് ഏത് കളറായാലും കുഴപ്പമില്ല. സ്റ്റിച്ച് ലോങ് സ്റ്റിച്ച് ഇട്ട് അടിച്ചാൽ മതി, അപ്പോൾ പെട്ടെന്ന് റിമൂവ് ആയിക്കോളും നൂല്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു റിങ്, എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാനായിട്ടുള്ളൊരു റിങ്, എംബ്രോയ്ഡറി ത്രെഡ്. അതിപ്പോൾ ഈ ത്രെഡ് ആണെങ്കിൽ അത് ചെയ്യാം, ഇതുപോലെ മേടിക്കാൻ കിട്ടും ഈ ത്രെഡ്. ഏത് ത്രെഡാണ് നമുക്ക് വേണ്ടത്, അപ്പോൾ ഒരു മെറ്റീരിയലിന് സൂട്ടാവുന്ന കളർ. അപ്പോൾ ഇതാണെങ്കിൽ ഇത് ഏത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നൂല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നൂലിനെ രണ്ടായിട്ട് മടക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കെട്ട് ഇട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ സൂചിയുടെ എൻഡിൽ ഇത്രയും സ്പേസ് ഉണ്ട്, ഹോള്. അപ്പോൾ ഇത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇച്ചിരി കട്ടിയുള്ള നൂലാണെങ്കിൽ കട്ടിയുള്ള നൂലൊക്കെ ഇതിനകത്തൂടെ നമുക്ക് കയറ്റിയെടുക്കാൻ പറ്റും, അതിനാണ്. അപ്പോൾ ഇവിടെ സ്പേസ് കുറവാണെങ്കിൽ നമുക്ക് കട്ടിയുള്ള നൂല് കയറത്തില്ല, അതുകൊണ്ട് ഇതുപോലെ എടുക്കണം. പക്ഷേ എൻഡിൽ നമുക്ക് മൂർച്ചയുള്ളതാണെങ്കിൽ ഇല്ലാത്തതാണെങ്കിൽ പ്രശ്നമില്ല, അത് അവരവരുടെ ഇഷ്ടം. ഈ സൂചിയുടെ നീളം ഇപ്പോൾ ഇത്രയുണ്ട്. ഇനി ഇതുപോലൊരു റിങ് എടുക്കണം. ഈ റിങ്ങിനകത്ത് നമുക്ക് ഈ തുണി ആക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് ഇവിടെ ഇത് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ രണ്ടായി. ഇതിനകത്ത് നമുക്ക് റിങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉണ്ട് ദാ നമ്മുടെ ഈ തുണി ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മാറ്റി ഇപ്പുറം വെച്ചിട്ട് വേണം നമ്മൾ റിങ് ഇട്ട് കൊടുക്കാൻ, അതിനകത്താകാൻ പാടില്ല. അപ്പോൾ ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് റിങ് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. ഇത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇതുവരെ ചെയ്ത് വെച്ചതുകൊണ്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് വരണം. അപ്പോൾ അടുത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഭയങ്കര സ്റ്റിച്ച് ഭയങ്കര ഈസിയാണ് കേട്ടോ. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ഈ ലോങ് സ്റ്റിച്ച്, ചെയിൻ സ്റ്റിച്ച്. അങ്ങനെ ഇതിപ്പോൾ യൂസ് ചെയ്യുന്ന ചെയിൻ സ്റ്റിച്ചാണ്. അത് അത് ഒട്ടും ബുദ്ധിമുട്ടല്ല. ഇതിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് സൂചി കണ്ടോ, ഇതിന് നമ്മൾ ഈ റിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ കൊണ്ടുവരണം. ബാക്ക് സൈഡിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ദാ സ്റ്റാർട്ട് ചെയ്തു. നീഡിലിങ്ങനെ കുത്തി നമ്മൾ പുറത്തെടുത്തു. പുറത്തെടുത്ത് കാണാമല്ലോ അല്ലേ? പുറത്തെടുത്തിട്ട് അതിന് നമ്മൾ ദേ ഈ വിരലിൽ ഇങ്ങനെ ആക്കി. കാരണം ഇത് നമ്മൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രണ്ട് ഈ പോർഷനും ഇവിടുത്തെ ഈ രണ്ട് പോർഷനുമായിട്ട് തമ്മിൽ കുടുങ്ങിപ്പോകും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിരലിൽ നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് വെച്ചിട്ട് ഈ സ്റ്റിച്ചിനകത്ത് സ്റ്റാർട്ട് ചെയ്തത് എവിടെ നിന്നാണോ അവിടെ നിന്ന് കുത്തി ജസ്റ്റ് മാറ്റി നമ്മളിങ്ങനെ എടുക്കണം. അപ്പോൾ ഈ നൂല് ഈ സൈഡ് നമ്മളൊന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ രണ്ടും കൂടെ ഇങ്ങനെ കുടുങ്ങിപ്പോയാൽ സ്റ്റിച്ച് ഫിനിഷിങ് ഇല്ലാതെ പോകും.
അത് കഴിഞ്ഞ് ഞാൻ രണ്ട് ഇങ്ങനെ പിന്നെയും അതിനെ നമ്മൾ അടുത്തെടുക്കുമ്പോൾ ഈ നമ്മളിപ്പോൾ എടുത്ത ചെയിനകത്ത് എവിടെയാണോ നമ്മൾ നൂല് കോർത്തെടുത്ത് അതേ ഹോളിനകത്ത് കുത്തി പുറത്തൂടെ ഈ നൂല് സൂചിയുടെ അപ്പുറത്തായിരിക്കണം, അതേ ഇത് കുത്തി ഇങ്ങനെ എടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ഈ നൂല് ഒന്ന് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് പിടിക്കണം, അല്ലെങ്കിൽ രണ്ട് സൈഡും കൂടെ കുരുങ്ങിപ്പോവും. ഇത് കണ്ടിങ്ങനെ അതുപോലെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഒന്നും കൂടെ കാണിക്കാം. നമ്മൾ ഇപ്പം എടുത്ത അതേ സ്റ്റിച്ചിൽ കുത്തുക, ജസ്റ്റ് മാറ്റിയെടുക്കുക, ഈ നൂല് സൂചിയുടെ അപ്പുറത്ത് പോവുക, ഇങ്ങനെ എടുക്കുക. ഈ നൂല് ഇവിടെ പിടിച്ചു വേണം നമ്മൾ ഈ നൂല് നമ്മൾ ഇവിടെ പിടിച്ചോണം. ഈ സ്ക്രൂവിലോ അടുത്ത രണ്ട് നൂലും തമ്മിലോ ചേർന്ന് കുടുങ്ങി പോകാൻ പാടില്ല, എങ്കിൽ പിന്നെ ഫിനിഷിങ് ഇല്ലാതിരിക്കും. ഇത് കണ്ടില്ലേ, കുടുങ്ങിപ്പോകാതെ നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ അടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിനകത്തൂടെ നമ്മൾ എടുക്കുന്നു, ജസ്റ്റ് മാറ്റി കുത്തുന്നു, ദേ ഇങ്ങനെ നൂല് വലിച്ചെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. പണ്ട് പഠിച്ച ആ ചെയിൻ സ്റ്റിച്ച് തന്നെയാണ്, ഇത് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടത്. ഇത് തന്നെ നമ്മൾ ലാസ്റ്റ് വരെയും കൊണ്ടു നിർത്തണം. ഇനി നമുക്കിവിടെ എത്തുമ്പോൾ ഈ എൻഡ് എത്തുമ്പോൾ ഒരു ഡൗട്ട് തോന്നും. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇതിപ്പോൾ എൻഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു കർവിൻ്റെ ഇവിടെ എൻഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇവിടെ ഒരു സ്റ്റിച്ച് ആ എൻഡ് വരയ്ക്ക് കൊണ്ട് നിർത്തണം. അപ്പം ഈ നിർത്തിയ സ്റ്റിച്ചിൽ നിന്ന് നമുക്കടുത്ത് ഇതിനെ സൂചി അപ്പുറ സൈഡിലെടുക്കണം. താഴോട്ടെടുത്ത് കണ്ടോ, പുറകിലോട്ട് നമ്മളതിനെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് നെക്സ്റ്റ് ലൈൻ സ്റ്റാർട്ട് ചെയ്യണം. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതിപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് നിർത്തിയ ചെയിൻ്റെ മേളിൽ വശത്തുനിന്ന്, താഴെയല്ല, ആ ചെയിൻ്റെ മേളിൽ വശത്ത് നമുക്ക് കുത്തി അതിൻ്റെ മേളിലോട്ട് എടുക്കണം. അത് മേളിലെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അവിടെ നിന്ന് പഴയ പോലെ തന്നെ അതിന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഒരു കംപ്ലീറ്റ് ലുക്ക് തോന്നിക്കും. ഇതാ പിന്നെയും ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് ഈ ഈ റോയും കംപ്ലീറ്റ് ചെയ്യാം അതുപോലെ. അപ്പം ഞാനിത് ഇനി കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാ സൈഡും ഇത് ഇതുപോലെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ തുണിയുടെ നമ്മൾ ചെയ്ത നല്ല വശമാണ്, ആ വശമല്ല, അതിനെ നമ്മൾ തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് തുണിയുടെ മറുവശമാണിത്. തിരിച്ചിട്ടിട്ടാണ് നമുക്ക് ഗ്ലൂ ഇടേണ്ടത്. ഇപ്പം നമ്മൾ ഞാനിടാൻ പോകുന്ന ഇതാണ് ഫാബ്രിക് ഗ്ലൂ. ഇതിപ്പോൾ നമ്മൾ സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ്. ഫാബ്രിക് ഗ്ലൂ പല ടൈപ്പിൽ അവൈലബിൾ ആണ്. സ്റ്റോൺസ്, ബീഡ്സ് ഒക്കെ ഒട്ടിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ ഗ്ലൂ എടുത്തിട്ട് നമ്മളിതുപോലെ ഈ നമ്മൾ ചെയ്ത സ്റ്റിച്ചിൻ്റെ പുറത്തൂടെ എന്ന് പറഞ്ഞാൽ നല്ല വശത്തല്ല, തിരിച്ചിട്ടിട്ട് ആ വശത്ത് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം, ഗം ഇട്ട് കൊടുക്കണം. ദേ ഇതുപോലെ ആ സ്റ്റിച്ചപ്പോൾ ആ നമ്മുടെ തുണിയുമായിട്ട് നല്ലപോലെ ഒട്ടും, ഒട്ടി പിന്നെ നമ്മൾ ആ തുണി പുറത്ത് വരത്തില്ല, പിരിന്ന് പുറത്ത് വരത്തില്ല. അപ്പോൾ നല്ലപോലെ നമ്മൾ ഗ്ലൂ ഇട്ട് കൊടുക്കണം ആ സ്റ്റിച്ചിൻ്റെ പുറത്ത്. എന്നിട്ട് നമ്മൾ ഉണങ്ങുന്നവരെ അതിനെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഇതുപോലെ നമ്മൾ ഓരോ റോയിലും ഗ്ലൂ ഇതുപോലെ ഇട്ട് കൊടുക്കണം.
ഇപ്പോൾ ദേ ഇവിടെ എല്ലാം ഒട്ടിച്ച് ഗമ്മെല്ലാം ഇട്ടത് ഒട്ടിച്ച് ഉണങ്ങി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ ചെയ്ത ഈ നൂലും തുണിയായിട്ട് സെപ്പറേറ്റ് പോകത്തില്ല, കട്ട് ചെയ്ത് വിടണം. സൈഡ് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത നൂലിൽ കയറി കട്ട് ചെയ്യാൻ പാടില്ല, ജസ്റ്റ് മാറ്റി ഫുള്ളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നൂലിൽ കയറി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ നൂല് പൊട്ടിപ്പോവും. കണ്ടോ, ഇങ്ങനെ അതേ എൻഡിൽ വെച്ച് ഗമ്മിട്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും കൂടെ സ്ട്രോങ് ആയിരിക്കും. എൻഡിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതുപോലെ തുണിയിൽ കയറി കട്ട് ചെയ്യാതിരുന്നാൽ മതി. ഇതുപോലെ നമ്മൾ എല്ലാം ഫുള്ള് കട്ട് ചെയ്യണം. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ? ഇതുപോലെ നമുക്ക് ഫുൾ റൗണ്ട് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ കാണാം. അപ്പോൾ ദേ നമ്മുടെ സ്കാലപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? സൂപ്പർ ആയിട്ടില്ലേ? നല്ല സ്റ്റൈലായിട്ട് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിടുമ്പോൾ നമുക്കത് പ്രത്യേക സന്തോഷമല്ലേ? എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്തിടുമ്പോൾ. എല്ലാവരും ഇത് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്രയേ ഉള്ളൂ. ബൈ.